വെച്ച കോഴീന്റെ മണം.
ആഹാ, ഇത് കൊള്ളാലോ, പൊളി. ഇവന്മാർക്കൊന്നും വേറെ ജോലിയില്ലേ? ബോസേ, ഇത് കണ്ടോ? ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ, മഞ്ജു ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ദിലീപാണ് എല്ലാ തെറ്റും ചെയ്തെന്ന്. ഇപ്പൊ എല്ലാം പിടികിട്ടിയ? ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? ഇനിയാണ് ഇരിക്കണത്. ഇനി എന്തായാലും dileep കുടുങ്ങും.
ഓ, ഏതോ ഒരു ഉടായ്പും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ മോളെ. എന്താടി ഈ സാധനം?
എന്തുടായിപ്പ്? 14 വർഷം കൂട്ടിലിട്ട് വളർത്തിയിട്ട് ഇപ്പൊ എല്ലാം പൊളിഞ്ഞില്ലേ? ഇത് എന്നിട്ട് ഉടായിപ്പെന്നാ? 14.
കൂട്ടിലിട്ട് വളർത്താനോ? ദിലീപേട്ടൻ എന്ത് ചെയ്തു എന്നാ പിങ്കി നീ പറയണേ?
ദിലീപേട്ട ഒന്നും ചെയ്തില്ല. ഇല്ല പാവം, ദിലീപേട്ട ഒന്നും ചെയ്തില്ല. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് മഞ്ജു ചേച്ചി കയ്യിൽ പണമൊന്നും ഇല്ലാതെയായിരുന്നു വീട്ടിൽ നിന്നും ഇറങ്ങിയത്.
ഏ
കരിക്കകം ക്ഷേത്രത്തിന്റെ ഉത്സവകാലത്ത് ഡാൻസിന് മഞ്ജു വാര്യരെ വിളിച്ചിരുന്നുവെന്നും ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കളിക്കും ചേച്ചി, ഡാൻസ് ചെയ്തേ പറ്റൂ, കാരണം സാമ്പത്തികമായിട്ട് എന്റെ കയ്യിൽ ഒന്നും ഇല്ല എന്നാണ് മഞ്ജു ചേച്ചി പറഞ്ഞത്.
ഓ
ഇതിനെന്താണ് അർത്ഥം? കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുവാണ്, കയ്യിൽ പൈസ ഇല്ല, പൈസ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ക്ഷേത്രത്തില് നല്ല തുകയ്ക്ക് manju warrier ഡാൻസ് ചെയ്തു എന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? dileep കൂട്ടിലിട്ട് വളർത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ?
ഡി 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 വെറുതെ ഓരോന്ന് പറയണ്ട.
എന്ത്? ഓ
അല്ലെങ്കിൽ ദിലീപേട്ടനെ കരിവാരി തേക്കാൻ തക്കം പാത്ത് നടക്കുകയല്ലേ നിങ്ങളെ പോലുള്ളവരൊക്കെ. പിന്നെ നീ അതിലിങ്ങനെ കൂട്ടുപിടിക്കാൻ പാടില്ല. നിനക്ക് എത്ര പ്രാവശ്യം ഞാൻ തത്തിക്കോതി തരുന്നവര് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് നീയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്ത് എന്ത്? അല്ല, ഇനി
എല്ലാം അങ്ങോട്ട് ആരെങ്കിലും പറയുന്ന കേട്ട് പറഞ്ഞാൽ മതി. എന്തോ തക്കതായ കാരണമില്ലാണ്ട് അങ്ങനെ ഒരു സംഭവം നടക്കില്ല എന്ന് ഞാൻ എണ്ണി പറയാം.
ഓ ഓ
ആ ലാസ്റ്റ് മൊമെന്റിൽ വരെ മഞ്ജുവിനെ ചേർത്ത് പിടിക്കാൻ നോക്കിയ ആളാണ് dileep.
എന്നിട്ടാണല്ലോ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് ഒന്നും ഇല്ലാതെ മഞ്ജു ചേച്ചിക്ക് അവസാനം ക്ഷേത്രത്തിൽ അമ്പലത്തിൽ പോയി ഡാൻസ് കളിച്ച് പൈസ ഉണ്ടാക്കേണ്ട ഗതി വന്നത്.
എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാവാതിരിക്കും കുട്ടി. കാരണം സത്യനന്ദിക്കാട് വരെ പറഞ്ഞിട്ടുണ്ട് മഞ്ജുവിന് ആ സമയത്ത് ഡാൻസ് കളിക്കാനൊക്കെ മടിയായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ, ആര് പറഞ്ഞു?
അന്നൊക്കെ പറഞ്ഞിട്ട് സത്യനന്ദിക്കാട് പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം വെറുതെ കള്ളൊന്നും പറയില്ല.
ആ അല്ല, ഇപ്പൊ പറഞ്ഞില്ലേ അന്ന് ഡാൻസ് കളിക്കാൻ മടിയായിരുന്നു എന്ന്. എന്നിട്ട് അങ്ങനെ മടിയുള്ള മഞ്ജു ചേച്ചി എന്തിന് അവസാനം ഈ ഒരു പ്രശ്നങ്ങൾക്കിടയിൽ ഡാൻസ് പോയി കളിക്കണം? അതിൽ നിന്ന് തന്നെ മനസ്സിലായിക്കൂടെ?
നോക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, ആ കുടുംബത്തിൽ നടക്കുന്ന എന്താണെന്ന് അറിയാതെ പുറത്തുനിന്ന് ഒരാളായിട്ട് സംസാരിക്കാൻ നിൽക്കല്ലേ. പിന്നെ ഭാഗ്യലക്ഷ്മിക്ക് എന്താണ് അവരെ കുടുംബത്തുമായിട്ട് വല്ല അത്രയും ബന്ധമുണ്ടോ? ഇല്ലല്ലോ.
ഓ ഉണ്ട്, മഞ്ജു ചേച്ചി പറഞ്ഞ കാര്യങ്ങളാണല്ലോ അത്.
ആ
ഇത് കേള്. അല്ല, ഈ ഇനി എന്ത് കരിവാരി തേക്കാനാണെന്ന് പറഞ്ഞില്ലേ? ഇനി എന്ത് കരിവാരി തേക്കാൻ? ഇപ്പൊ തന്നെ ഏകദേശം പുറത്ത് വന്നില്ലേ?
ഓ,
ആ പൾസർ സുനി പറഞ്ഞതൊക്കെ ബോസ് മറന്നാ? എല്ലാം മറന്നാ? പൾസർ സുനി എന്തെല്ലാം പറഞ്ഞ്? അത് മാത്രല്ല, അക്കാലത്ത് ദിലീപും മഞ്ജു വാര്യരും തമ്മിലുണ്ടായ പ്രശ്നത്തെ കുറിച്ച് വരെ ഭാഗ്യലക്ഷ്മി സംസാരിച്ചിരുന്നു.
എന്ത് പ്രശ്നം?
അന്ന് dileep Manju dance ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ ഞാൻ?
ആ
അപ്പൊ അന്ന് ഡാൻസ് ചെയ്യുന്നതിനെ dileep എതിർത്തിരുന്നു എന്നും രാത്രികാലങ്ങളില് എനിക്ക് കോള് വരാറില്ല, 1:30 മണിയായപ്പോ എനിക്കൊരു കോള് വന്നു.
ആ
നോക്കുമ്പോ dileep. എനിക്ക് ദേഷ്യം വന്നു. കാരണം 1:30 മണിക്കാണ് രാത്രി dileep വിളിച്ചത്.
ഓ
അപ്പൊ എന്തിനാണ് രാത്രി 1:30-ക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ഭാഗ്യലക്ഷ്മി ദിലീപിനോട് ചോദിച്ചപ്പോ ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിലെ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തതെന്ന് dileep ചോദിച്ചു.
ഉം
ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, രണ്ടുപേരെ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഡാൻസ് കളിക്കാൻ പാടില്ല എന്നാണ് dileep പറഞ്ഞത്.
ഉം ഓ
എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് തിരിച്ച് പറഞ്ഞതാണ്.
ഉം
അപ്പോ ചേച്ചിയോട് ഭയങ്കര ബഹുമാനവും സ്നേഹവുമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കുമെന്നായിരുന്നു അന്ന് dileep പറഞ്ഞത്.
ഉം
14 വർഷം കൂടെ ജീവിച്ച നിങ്ങൾക്ക് വരെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ച് എനിക്ക് എങ്ങനെ പറ്റുമെന്നാണ് തിരിച്ച് ദിലീപിനോട് ഭാഗ്യലക്ഷ്മി ചോദിച്ചത്.
ഓ ഉം ഉം
അപ്പൊ എന്ത് പറഞ്ഞാണ്? അപ്പൊ പറഞ്ഞു, കുറച്ച് രൂക്ഷമായി തന്നെ എന്നോട് സംസാരിച്ചു, ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചിട്ട് കോള് കട്ട് ചെയ്തു.
ഉം ഉം
എന്തായാലും ഭാഗ്യലക്ഷ്മിയുടെ ഈ ഒരു സംസാരത്തിൽ എന്തോ ദുരൂഹത ഇല്ലേ?
ഉം
അത്രയും കഷ്ടപ്പെട്ട് മഞ്ജു എന്തൊക്കെ കഷ്ടപ്പാടുകളാണ് അവിടെ അനുഭവിച്ചതെന്ന് വരെ ഈ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലായിക്കൂടെ?
ഡി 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 ഇതൊക്കെ ദിലീപന്റെ കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ വേണ്ടി എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നതാ, അല്ലാണ്ട് അതിലൊരു സത്യവുമില്ല.
ആ ഉവ്വ ഉവ്വ ആ ഉവ്വ ഉവ്വ
കാരണം പണ്ടേ അങ്ങനെയാണല്ലോ. ദിലീപിനെ കൊടുക്കാൻ എന്താണ് ഇവർക്ക് ചാൻസ് കിട്ടാത്തത്?
എന്ത്? അല്ല, ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതെന്നാണ് ഇങ്ങനെ ദിലീപിന്റെ ആരാധകർ പറയുന്നത്.
ഭാഗ്യലക്ഷ്മി ആയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ല.
പക്ഷെ നമ്മൾ പ്രത്യേകിച്ച് പറയുന്ന പിന്നെ ബോസിലെ 24 മണിക്കൂറും ദിലീപേട്ടാ ദിലീപേട്ടാ എന്റെ ചങ്ങാണ് മുത്താണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കണത് എപ്പ പറഞ്ഞതാ?
എപ്പ പറഞ്ഞു? അല്ല, അങ്ങനെയല്ല, വേണ്ട.
ഞാൻ തെളിവ് കാണിക്കണോ?
ഞാനൊരു കാര്യം പറയട്ടെ, എന്തൊക്കെയാണെങ്കിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം മഞ്ജുവിന്റെ ഇഷ്ടത്തോടെയാണ് സിനിമയിൽ നിന്നും നൃത്തത്തിൽ നിന്നൊക്കെ മാറി കുടുംബജീവിതത്തിലേക്ക് പോയതെന്ന് പലതവണ മഞ്ജു തന്നെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരുടെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതായിരിക്കാം.
അല്ല, ഇപ്പൊ ഒരാളുടെ ജീവിതം
അപ്പൊ ഒരു വാശിക്ക് വേണ്ടിയിട്ട് മഞ്ജു ആക്കിയതാണെങ്കിലും അപ്പൊ dileep അപ്പൊ പറഞ്ഞു നീ ഇങ്ങനെ വാശി കാണിക്കില്ലേ, നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചതായിരിക്കാവൂലേ? അല്ലെങ്കിൽ ഒരു അത്രയും രാത്രി ഒരു ആവശ്യമില്ലാണ്ട് ഭാഗ്യലക്ഷ്മിയെ പോലെ ഒരാളെടുത്ത് സംസാരിക്കേണ്ട ആവശ്യം ദിലീപിനുണ്ടായിരുന്നോ?
അല്ല, ഭാഗ്യലക്ഷ്മിയെ പോലെ ഒരാളെ 1:30-ക്ക് വിളിച്ചിട്ട് ഡാൻസ് കളിക്കാൻ, 1:30-ക്ക് വിളിച്ചിട്ട് ഡാൻസ് കളിക്കാൻ പറ്റൂല, നിങ്ങൾ തന്നെ മഞ്ജുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.
ഈ ഒന്നരയ്ക്ക് വിളിച്ചതാണ് അത്രയും വലിയ പ്രശ്നമായത് തന്നെ. വളരെ ഹാർഡായിട്ടൊന്നല്ലല്ലോ പറഞ്ഞത്, മാന്യമായിട്ടല്ലേ പറഞ്ഞത്.
മാന്യമായിട്ട് തന്നെയാണ്, പക്ഷെ മാന്യമായിട്ട് തന്നെയാണ്.
നിങ്ങളോട് ബഹുമാനം ഉണ്ട്, അതുകൊണ്ടൊന്ന് പറയുന്നല്ലേ പറഞ്ഞോളൂ.
അതിനുശേഷം പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു? പാലും പഴവും കൊടുത്തു? ഇല്ലല്ല, അതിനുശേഷം ദേഷ്യത്തോട് തന്നെയല്ലേ കോള് കട്ട് ചെയ്തത്. അത് മാത്രമല്ല ബോസേ, മഞ്ജു ചേച്ചി ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. ഈ ബോസ് പറഞ്ഞല്ല, ഭാഗ്യലക്ഷ്മി പറഞ്ഞതാണ് കുറ്റം, ഭാഗ്യലക്ഷ്മി പറഞ്ഞതാണ് കുറ്റം എന്ന്. മഞ്ജു ചേച്ചി ഇതിനെപ്പറ്റി കുറെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നല്ലോ.
എന്ത്?
അല്ല, രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായി കാര്യം പറയാനുണ്ടെന്ന് അന്നേ മഞ്ജുവിന് ഭാഗ്യലക്ഷ്മി മെസ്സേജ് ഇട്ടിരുന്നു.
ഓ, ആ രാത്രി തന്നെ ആയിരിക്കും അല്ലേ?
ഓ പിന്നെ ആ സംഭവം നടന്ന സമയത്ത് പിന്നെ അപ്പോഴത്തേക്കും
തീർച്ചയായിട്ടും കലഹം ഉണ്ടാക്കണല്ലോ.
ആ ആ ആര് കലഹമുണ്ടോ നമുക്ക് നോക്കാം.
പറ പറ പറ. ഉം
അപ്പൊ അങ്ങനെ മെസ്സേജ് ഇട്ടപ്പം രാവിലെ 6-6:30 ആയപ്പോ മഞ്ജു എന്നെ വിളിച്ചു.
ഉം ഉം.
ഇന്നലെ രാത്രി dileep വിളിച്ചിരുന്നു.
നിന്നെയോ?
എന്നെ അല്ല, ഭാഗ്യലക്ഷ്മിയെ.
ഓ ഓ, അത് പറയണം. പറ പറ, ബാക്കി പറ.
ആ അപ്പൊ മഞ്ജു എന്നെ വിളിച്ചുവെന്നും ഇന്നലെ രാത്രി dileep വിളിച്ചിരുന്നു, കുറച്ച് രൂക്ഷമായി സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോ പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചതാണ്.
ഉം ഉം ആ ഉം ഉം
അങ്ങനെ ഡാൻസ് നിർത്തിക്കൂടെ, ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതേ കുറിച്ചൊന്നും അറിയേണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് മഞ്ജു കോള് കട്ട് ചെയ്തു.
ഉം ഉം ഉം
പക്ഷെ ആ ഡാൻസ് പെർഫോമൻസ് മഞ്ജു ചെയ്തു എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് രാവിലെ ചേച്ചി കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് മഞ്ജു കോൾ കട്ട് ചെയ്തത്.
ഉം. എടി എടി, ഇങ്ങനെയൊക്കെ കഥകൾ ദിലീപേട്ടനെ കുറിച്ച് പലരും പറയുന്നുണ്ട്. അതൊന്നും നീ വിശ്വസിക്കല്ലേ പിങ്കി, ഇതൊക്കെ കള്ളക്കഥകളല്ലേ.
ആര് പറഞ്ഞു? അല്ല അല്ല, കൊറേ പേര് പറയുന്നുണ്ടെന്ന് പറഞ്ഞില്ല, ആര് പറഞ്ഞു?
രണ്ട് ഇതുപോലുള്ള ആരെങ്കിലൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ നമ്മളതൊക്കെ വിശ്വസിക്കാൻ പോകുന്നത് എന്തിന്?
ഓ ഓ ഒരേ സമയം ഒരേ ദിവസം ഒരു മകൾ നഷ്ടപ്പെടുക, ഭർത്താവ് നഷ്ടപ്പെടുക, മരിച്ചാൽ മരിച്ചെന്ന് കരുതിയ സമാധാനിക്കാം.
ഉം ഉം
പക്ഷേ ഇതങ്ങനെയല്ലല്ലോ.
ഉം
മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്, അതും പാവം പിടിച്ച ഒരു സ്ത്രീയെ ഒറ്റപ്പെടുത്തി മാനസിക വേദന നൽകിയ ദുഷ്ടൻ ദൈവം പോലും അയാളോട് പൊറുക്കില്ല.
ഉം. ഓ.
അവരുടെ ശക്തി അവരുടെ കുടുംബവും തന്നെയാണെന്നും സർവശക്തനായ ദൈവം അവരോട് കൂടെയുണ്ട്. അതുകൊണ്ടാണ് മഞ്ജു ചേച്ചി ഇത്രയും നാളും പിടിച്ചു നിന്നത്.
അയ്യോ, എന്റെ പൊന്നുമോളെ.
എന്തെല്ലാം പ്രശ്നങ്ങൾ മഞ്ജു ചേച്ചി നേരിട്ട്, അല്ല എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിട്ട് ആ ഒരു വലിയൊരു സമയത്ത് സിനിമയിൽ നിൽക്കുന്ന സമയത്തായിരുന്നു മഞ്ജു ചേച്ചി സിനിമയിൽ നിന്ന് പിന്മാറിയത്.
ഉം
അതിനുശേഷം കല്യാണമായി, പക്ഷെ ഡിവോഴ്സ് ആയില്ലേ?
ഉം
ഡിവോഴ്സ് ആയിട്ട് സ്വന്തം മകളെ പോലും വിട്ടുകൊടുക്കേണ്ട അവസ്ഥ വന്നില്ലേ?
ഉം.
ഇനി എന്ത് വേണം?
എന്ത് വേണമെന്നോ?
ആ അല്ല, ഇനി എന്ത് വേണം?
എന്റെ
അല്ല, ആ മഞ്ജു ചേച്ചി ഇനി എന്തെല്ലാം അനുഭവിച്ച്, ഇനി എന്ത് വേണം?
എന്റെ പൊന്ന് പിങ്കി, നീ അവിടുന്നും ഇവിടുന്നും ഓരോ വാലും കഷ്ണവും തുമ്പും പിടിച്ചിങ്ങനെ വന്നാ മതിയോ?
ആ ഓ
അവരെത്ര എത്ര എത്ര വർഷത്തോളം സന്തോഷമായിട്ട് ജീവിച്ച ആൾക്കാരാണ്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ദിലീപാണ് കുറ്റക്കാരൻ, ദിലീപാണ് പ്രശ്നം ഉണ്ടാക്കിയത്, ദിലീപാണ് എല്ലാം ചെയ്തത്, ദിലീപാണ് നടി ആക്രമിച്ചത്, ദിലീപാണ് മഞ്ജുവിനെ ഒഴിവാക്കിയത്, എല്ലാം Dileep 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 Dileep.
ആ ചോദിക്കും. ആണല്ലോ ആണല്ലോ ആണല്ലോ.
Okay, ഏറ്റവും നല്ലൊരു തെളിവ് തരാം.
ആ
മഞ്ജുവിന്റെയും ദിലീപിന്റെയും മകൾ മീനാക്ഷി, അവൾ എവിടെയാ ഇപ്പൊ ഉള്ളത്? പറ.
അത് ചെന്നൈയില് ദിലീപിന്റെയും കാവ്യക്കൊപ്പം.
ചെന്നൈയില് അല്ലേ? നീ പറയുന്ന പോലെ അത്ര ദുഷ്ടനാണ് ദിലീപെങ്കിൽ ആ മകൾ എന്നേ അമ്മയ്ക്കൊപ്പം പോകുമായിരുന്നല്ലോ. എന്താ പോകാ
അത് മകൾക്ക് അച്ഛനെ ഇഷ്ടമുള്ളതുകൊണ്ട് എത്രയൊക്കെ തെറ്റാണെങ്കിലും ആ അച്ഛന് ഇഷ്ടമുണ്ടെങ്കിൽ എന്ത് കുറ്റം ചെയ്താലും അച്ഛന്റെ കൂടെയല്ലേ മോള് പോകത്തുള്ളൂ. അത് അമ്മയുടെ കൂടെ പോവും.
മോളെ പിങ്കി?
എന്താണ്
എത്രയോ വേദികളിൽ ഇതിപ്പോ വിവാഹമായിക്കൊണ്ട് എന്തോ മഞ്ജുവിന്റെ കൂടെ മീനാക്ഷിയെ അത്രയും ചേർന്ന് നിൽക്കുന്ന മീനാക്ഷി കുട്ടിയെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
പിന്നെ?
പരിപാടിക്കൊക്കെ മീനാക്ഷി കുട്ടീനെ നമ്മുടെ മഞ്ജുവിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്നത് കണ്ടിട്ടാണ്. പിന്നെ അത് മാത്രല്ല, അങ്ങനെ ഒരു ഒരു പെങ്കുച്ചിന് ഏറ്റവും കൂടുതൽ എന്തൊക്കെയാണെങ്കിലും ആ സാമീപ്യം അമ്മേന്റെ തന്നെയാണ് ആവശ്യം ഉണ്ടാവുക ആണല്ലോ.
പിന്നെ
എന്നിട്ടും അങ്ങനെയാണ് ഇപ്പൊ അച്ഛനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അമ്മേനെ കാണാൻ പോകേണ്ടതല്ലേ ഇടയ്ക്കെങ്കിലും, അല്ലേ?
പോണം.
പോയിട്ടുണ്ടോ?
അത് പോട്ടെ വിചാരിക്കും. അമ്മയെ മകളും അമ്മയും കൂടി ഫോളോ ചെയ്തു. അതിനുശേഷം മോൾ തന്നെയല്ലേ അൺഫോളോ ചെയ്തത്.
അത് എല്ലാരും.
അത് മാത്രമല്ല, അല്ല പറയട്ടെ പറയട്ടെ പിങ്കി, എന്നിട്ടോ ഇതുവരെയായിട്ടും കാണാനോ ഒന്നിനും പോയില്ല. രഹസ്യമായി കാണുന്നു പറയുന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നു എന്നല്ലാണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. മകൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയിട്ട് പോലും ഇവിടെ നോക്കിയിട്ടില്ല. അത് മാത്രമല്ല, എപ്പോഴാണ് ഇപ്പൊ കാവ്യമാധവന്റെയും ദിലീപിന്റെയും വിവാഹ സമയത്ത് പോലും ഇത് മീനാക്ഷി മുൻകൈ എടുത്ത് നടത്തിയ കല്യാണമായിരുന്നു. എന്തിന്? പിന്നെ അമ്മ അങ്ങനെ അയ്യോ അമ്മ അശ്ലീലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല മകളെ.
അല്ല, അച്ഛനും അല്ല അച്ഛനും അമ്മയും പിരിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പൊ എന്തായാലും പോകാൻ പറ്റുമോ? എന്തായാലും കാവ്യമാധവനും ദിലീപും തമ്മിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട്
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും നാളായിട്ട് മീനാക്ഷി എവിടെയാണ്?
അച്ഛന്റെ കൂടെ.
അല്ലേ?
ആ
ആണല്ലോ. അതുകൊണ്ട് ഇനി എത്ര ആളുകൾ വന്ന് ദിലീപേട്ടൻ മോശക്കാരനാണെന്ന് പറഞ്ഞാലും അതൊന്നും അയാളെയോ കുടുംബത്തെയോ ബാധിക്കാൻ പോകുന്നില്ല.
ഉവ്വ.
കാരണം മകൾ കൂടെയുണ്ട് മകളെ.
ഉവ്വ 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 ഉവ്വ. അല്ലെങ്കിലും എല്ലാം ചീറ്റിപ്പോയി എന്ന് അറിഞ്ഞ് കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം നിങ്ങളെ പോലുള്ളവർക്ക് അല്ലെങ്കിലും ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി അത് ആർക്കാണെന്ന് നമുക്കിപ്പൊ അറിയാം കേട്ടാ. പിങ്കി,
ആ ഉവ്വ. ഓ, ഇപ്പൊ തന്നെ അറിയാം, നമുക്ക് മനസ്സിലായി കേട്ടാ.
എന്ത് നിനക്ക് മനസ്സിലായിന്ന?
എന്ത് മനസ്സിലായി?
എന്ത് മനസ്സിലായി?
എന്ത് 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 എന്ത്?
എന്ത് എന്ത് എന്ത്?